Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കുഞ്ഞപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുഞ്ഞപ്പം എന്നൊക്കെയാണ് ഞങ്ങളിതിനെ വിളിക്കാറ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് പച്ചരിയുണ്ട് ഇത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവയാണ് എടുത്തത്. അര ടീസ്പൂൺ മതിയാകും. ഇത് 4-5 മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിരാൻ വെക്കണം. അങ്ങനെ ഇവിടെ അരിയും ഉലുവയും കുതിർത്തെടുത്തിട്ടുണ്ട്. 5 മണിക്കൂറിലേറിയാലും കുഴപ്പമൊന്നുമില്ല, കുറയാൻ പാടില്ല. മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും വേണം. 1 കപ്പ് തേങ്ങ, ഒരു അര കപ്പ് ചോറും ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു കുറച്ച് ഈസ്റ്റ്. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിൽ മിക്സിയുടെ ജാറിലോട്ട് ഓരോന്നായിട്ടിട്ട് കൊടുക്കാം. തേങ്ങയും ചോറും ആണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. നമ്മൾ വെള്ളപ്പത്തിനൊക്കെ അരക്കുന്ന ആ ഒരു കട്ടിയിലാണ് കേട്ടോ ഇത് അരച്ചെടുക്കേണ്ടത്. അത് അരയുന്ന നേരം കൊണ്ട് നമുക്ക് ഇതുപോലത്തെ ഈസ്റ്റാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ ഒരു ഇത്തിരി നേരിയ ചുടുവെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും ഈസ്റ്റും ഇട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഒരു 5 മിനിറ്റെങ്കിലും. എന്നിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ നേരിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതുപോലത്തെ ഈസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അരിയും തേങ്ങയും എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ച പഞ്ചസാരയിൽ കുറച്ച് ഈസ്റ്റിൽ ചേർത്തിരുന്നു, ബാക്കി ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ തന്നെ ഒന്ന് കറക്കിയെടുക്കാം. മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 5-6 മണിക്കൂർ ഇത് മൂടി വെക്കണം. ഞാനിതിൽ ഓവർനൈറ്റ് വെച്ചാൽ മതി, അതാണ് നല്ലത്. തലേ ദിവസം അരച്ച് വെച്ചാൽ രാവിലെ മോർണിംഗിൽ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. രാവിലെ നോക്കാം. 6 മണിക്കൂറായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം.
രാവിലെയാണ് കേട്ടോ, ഞാൻ തലേ ദിവസം രാത്രി അരച്ച് വെച്ചതായിരുന്നു. രാവിലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടുള്ളൂ. ഇനി നമുക്ക് ചുട്ട് തുടങ്ങാം. വെള്ളപ്പച്ചട്ടിയിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കേണ്ടത്. അതിന് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ തവി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇത് ചുട്ടെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലായാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം പൊങ്ങി വന്നിട്ടുണ്ടോ എന്ന്. ആ, പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വേവിക്കാവൂ കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കാം, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വേവിക്കരുത്. ഇതാ ഇതുപോലെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും കേട്ടോ ഈ അപ്പം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മറ്റെല്ലാ അപ്പങ്ങളും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കുഞ്ഞപ്പം, നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് ഇതുപോലെ ഇരിക്കും കേട്ടോ അതിൻ്റെ രണ്ട് ഭാഗവും. ഇത് നല്ല ബന്നിൻ്റെ ഒക്കെ ഒരു കട്ട് ഇതിനുണ്ടാവും. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും വരാം.